Holy Grace Academy, making a difference.
Kodungallur saint Mary's church ഇടവക മധ്യസ്ഥയായ പരിശുദ്ധ കന്യാമറിയത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാളിന് കൊടികയറി. 3 ദിവസങ്ങളിലായി നടക്കുന്ന തിരുനാളിന് ഫാദർ ബിനോയ് തെറ്റയിൽ കൊടിയേറ്റ് നിർവഹിച്ചു. തുടർന്ന് ലതീഞ്ഞ്, നൊവേന, വിശുദ്ധ കുർബാന എന്നിവ നടന്നു. ശനിയാഴ്ച വീടുകളിലേക്ക് അമ്പെഴുന്നള്ളിപ്പ് നടക്കും. ഞായറാഴ്ച തിരുനാൾ ദിനത്തിൽ നടക്കുന്ന ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ അനൂപ് പാട്ടത്തിൽ മുഖ്യ കാർമ്മികനാകും. ഫാദർ സെബി കുളങ്ങര തിരുനാൾ സന്ദേശം നൽകും. വികാരി ജോയ് പെരേപ്പാടൻ, കൈക്കാരന്മാരായ തോമസ് ചാക്കോള, വർഗീസ് വടക്കൻ, ബേസിൽ പടയാട്ടി എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും.
ഗുരുവിൻ സ്നേഹമോടിയാകം തിരുമുൻപാകെയണച്ചീടാം. ഒന്നാം പെസഹ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം. ഒരുമയോടീ ബലി അർപ്പിക്കാം.